ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഫാമിലിയിൽ ഒരു കുടിയിരിക്കൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് വൈകുന്നേരമൊക്കെ ഒരു 6:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ നേരത്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ വീടിൻ്റെ പകലുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നുള്ളത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇവിടുത്തെ കിച്ചണാണ് കാണുന്നുള്ളത്. അപ്പോൾ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മോഡുലർ കിച്ചണും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബൾബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനുള്ള ഒരു സ്പേസും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൾക്കാരുടെ തിരക്കും കാര്യമായതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മുകളിൽ നിന്നും കാണുന്ന ഒരു കാഴ്ചയാണിത്. അപ്പോൾ മുകളിൽ നിന്നും താഴത്തൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. മുകളിലായി നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബൾബും കാര്യങ്ങളും സീലിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്രേ കളറിലുള്ള സെറ്റിങ്സാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ തിരക്കായതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫുഡ് ഐറ്റംസ് ആയിട്ട് ജ്യൂസും ചായയും എണ്ണക്കടികളും അതുപോലെ തന്നെ എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം അവിടെ ബൈത്തും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ കഴിയുമ്പം വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാരുടെ തിരക്കും കാര്യങ്ങളായിട്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഹോം ടൂർ വീഡിയോ ഞാൻ 2 ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കാണാം. കണ്ടിഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.